Good evening friends, എൻ്റെ പേര് ബേബി ജോൺ. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. എന്താണ് ഓഹരി അഥവാ ഷെയർ, എന്താണ് ഷെയർ മാർക്കറ്റ്, എങ്ങനെയെല്ലാമാണ് ഈ ഷെയർ മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ഓഹരി? ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. ഞാൻ ഒരു വ്യവസായം തുടങ്ങാൻ പോവുകയാണ്. അതിന് മൂലധനമായിട്ട് അമ്പത് ലക്ഷം രൂപ വേണമെന്ന് വിചാരിക്കുക. എൻ്റെ കയ്യിൽ ആകെ മുടക്കാനുള്ളത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ. ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്തായാലും കുറവുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ രണ്ട് പേര് ഒരു പത്ത് ലക്ഷം രൂപ വീതം മുടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ പത്ത് ലക്ഷം രൂപ എൻ്റെ വ്യവസായം തുടങ്ങുന്നതിന് എനിക്ക് പത്ത് ലക്ഷം രൂപ സമാഹരിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് പേര് ഒരു ലക്ഷം വെച്ചിട്ട്, അങ്ങനെയല്ല, മൂന്ന് ലക്ഷം രൂപയും ഒരാൾ ഓരോ ലക്ഷം വെച്ചിട്ട് രണ്ട് പേരും തരാമെന്ന് സമ്മതിച്ചു. അപ്പോൾ മൊത്തം ഈ പറഞ്ഞ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പത്ത് ലക്ഷം രൂപ വീതവും പിന്നെ വേറെ മൂന്ന് പേരിൽ രണ്ട് പേര് ഓരോ ലക്ഷം രൂപയും ഒരാൾ മൂന്ന് ലക്ഷം രൂപയുമാണ് ഇതിൽ എനിക്ക് ഈ വ്യവസായം തുടങ്ങാനായിട്ട് എനിക്ക് തന്ന് സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഈ പറഞ്ഞ ഈ ലാഭവും നഷ്ടവും വീതിക്കുമ്പോൾ തർക്കമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെയ്യുന്ന ഒരു ഏറ്റവും സുഗമമായിട്ട് ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഈ മൂലധനം അമ്പത് തുല്യ ഷെയറായിട്ട് വീതമായിട്ട് നമ്മൾ വീതിക്കുകയാണ്. അപ്പോൾ ഒരു ഷെയറിൻ്റെ വില ഒരു ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ മുടക്കിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണല്ലോ. എനിക്ക് ഒരു ലക്ഷം രൂപ വീതം വിലയുള്ള ഇരുപത്തഞ്ച് ഷെയറും എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പത്ത് ലക്ഷം രൂപ വീതം മുടക്കിയെന്ന് പറഞ്ഞല്ലോ, അവർക്ക് രണ്ടുപേർക്കും പത്ത് വീതം ഷെയറും മൂന്ന് പേര് ഓരോ ലക്ഷം രൂപ വീതം രണ്ട് പേരും മൂന്ന് ലക്ഷം രൂപ വീതം ഒരാളും മുടക്കി. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ മുടക്കിയ ആൾക്ക് മൂന്ന് ഷെയറും ഒരു ലക്ഷം രൂപ മുടക്കിയ രണ്ട് പേർക്ക് ഓരോ ഷെയറും വീതം വെക്കുകയാണ്. ഇതുപോലെ ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞ ആകെ അമ്പത് ലക്ഷം ആവശ്യമുള്ള മൂലധനം ആവശ്യമുള്ള വ്യവസായത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് പറഞ്ഞത്. അതുപോലെ ഇതിനേക്കാളും വലിയ അമ്പത് ലക്ഷം അല്ല ഒരു അഞ്ച് കോടി പത്ത് കോടി നൂറ് കോടിയൊക്കെ മൂലധനം ആവശ്യമുള്ള വ്യവസായ വ്യവസായമാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെയോ എൻ്റെ സുഹൃത്തുക്കളുടെയോ കുടുംബക്കാരുടെയോ എല്ലാ സഹായത്തിലും ഇത് നടത്തി പോകാൻ ഈ വ്യവസായം തുടങ്ങാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മാരുതി അല്ലെങ്കിൽ ഒരു മറ്റേ ടാറ്റ ടാറ്റ മോട്ടോഴ്സ് അങ്ങനെയുള്ള ഓഹരി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനോ വിചാരിച്ചാൽ മുഴുവൻ മൂലധനം മുടക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എനിക്ക് ഞാൻ പോലും അറിയാത്ത ആൾക്കാർ ഇതിന് മൂലധനം മുടക്കാൻ തയ്യാറായി മുന്നോട്ട് വരും. അപ്പോൾ അവർക്കൊക്കെ ഈ മുടക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വിഹിതം ഈക്വലായിട്ട് യാതൊരു തർക്കവുമില്ലാതെ വീതിക്കാൻ പറ്റുന്ന അതിന് ഈ ഷെയർ അതിൻ്റെ ഒരു ഓഹരി എത്രയാണ് ലാഭവും നഷ്ടവും വീതിക്കാൻ പറ്റുന്ന ഏറ്റവും ഉപാധി ഒരു സുഗമമായ നടത്തിപ്പിനാണ് ഈ ഓഹരിയായിട്ട് വീതിക്കുന്നത്.
ഇങ്ങനെ വീതിക്കുന്നതിനാണ് ഓഹരി എന്ന് പറയുന്നത്. ഈ ഓഹരി നിങ്ങൾക്ക് എപ്പോൾ പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടല്ല, ഇപ്പോൾ ഇന്ന കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷെയറിൻ്റെ വാല്യൂ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ഓഹരി പണം മുടക്കുന്നത്. ഈ പണം നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമ്മൾ വ്യവസായത്തിലേക്കാണ് ഇറക്കുന്നത്. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടോ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടോ നിങ്ങൾക്ക് ഈ ഓഹരിയുടെ പണം ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ മുടക്കിയ മുതൽ എനിക്ക് പെട്ടെന്ന് പണം ആവശ്യമായി വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, എനിക്ക് ഞാൻ ഇതിൽ വ്യവസായത്തിൽ പണം മുടക്കി. അപ്പോൾ ഈ പണം ആവശ്യമായി വന്ന സമയത്ത് എൻ്റെ വ്യവസായത്തിൽ വന്നിട്ട് എനിക്ക് ഈ പറഞ്ഞ ഞാൻ മുടക്കിയ പൈസ എനിക്ക് ലാഭമായിരിക്കാം, ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കാം വ്യവസായം. എനിക്ക് ഇത്ര പൈസ എനിക്ക് കിട്ടിയാൽ എൻ്റെ ഓഹരിയുടെ പണം തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ചു കൊടുക്കാൻ യാതൊരു നിർവാഹമില്ല. ഞാൻ ആ പണം മുഴുവൻ ഓഹരിയിൽ വിപണിയിൽ മുടക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഓഹരി ഞാൻ എൻ്റെ വേറെ അറിയുന്ന ഒരാൾക്ക് എൻ്റെ ഓഹരി വിഹിതം കൈമാറാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഓഹരി കൈമാറാൻ വിചാരിക്കുമ്പോൾ ഈ പറഞ്ഞ ഞാൻ മുടക്കിയ മുതൽ അയാൾ നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ ആ ഓഹരി അയാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ ഇതിൻ്റെ കമ്പനീൻ്റെ ഉടമസ്ഥാവകാശം അയാൾക്കായിട്ട് മാറ്റി കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കമ്പനിയിൽ വന്ന് പറയാണ് എൻ്റെ ഓഹരി വിഹിതം ഞാൻ ഇന്ന ആൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ ആൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഓഹരീൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശവും ആ പുതിയ വരുന്ന ആൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ പഴയ ആൾക്ക് അതിൻ്റെ ഇനി ഒരു യാതൊരു ഉടമസ്ഥാവകാശമില്ല. ഇനി ഈ കമ്പനി എത്ര ലാഭം ഉണ്ടാക്കിയാലും, ഈ വ്യവസായം ചെയ്തിട്ട് എത്ര ലാഭം ഉണ്ടാക്കിയാലും നഷ്ടമുണ്ടാക്കിയാലും ഈ പുതിയ വരുന്ന ആൾക്കാണ് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം. എത്ര ലാഭം ഉണ്ടെങ്കിലും എത്ര നഷ്ടമുണ്ടെങ്കിലും അയാൾക്കാണ്. അപ്പോൾ അതാണ് ഈ പറഞ്ഞ സംഗതി. അപ്പോൾ ഇയാൾ വാങ്ങുമ്പോൾ അതിൻ്റെ എത്ര ലാഭം ഉണ്ടെങ്കിലും അയാൾക്കാണ് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ ഓഹരി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഓഹരി വിപണി എന്താണെന്നാണ് ഞാൻ അടുത്തതായിട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഓഹരി വിപണി എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ജൂലൈ ഒമ്പതാം തീയതി നമ്മൾ ബോംബെയിൽ വെച്ചിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഓഹരി വിപണി ആദ്യമായിട്ട് നടന്നു വന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ജൂലൈ ഒമ്പതാം തീയതി. അപ്പോൾ ഒരു അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് ഇപ്പം ഇങ്ങനെ പണം വ്യവസായത്തിൽ പണം മുടക്കിയവരുണ്ടാവും, അപ്പോൾ മുടക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ഈ ഒത്തുകൂടുന്നത് ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ്. അന്ന് കാലത്തൊക്കെ നമ്മൾ ഓഹരി നമ്മൾ ഇവർ ഓരോ വ്യവസായങ്ങൾ തുടങ്ങുമ്പോൾ ഓഹരിയായിട്ട് കൊടുക്കുന്ന ഒരു സാക്ഷ്യപത്രമുണ്ട്, എത്ര നിങ്ങൾ ഇത്ര ഓഹരി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് അന്ന് കാലത്ത് കൊടുത്തിരുന്നത് പിച്ചളേൻ്റെ തകിടിലും ചെമ്പിൻ്റെ തകിടിലൊക്കെയാണ് ഈ ഓഹരി ഇത്ര ഓഹരി ഉണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ വ്യവസായം തുടങ്ങുന്ന അവർ നമ്മൾ ഓഹരി ഉടമകൾക്ക് കൊടുക്കുന്ന സമ്പ്രദായം ഈ പിച്ചളേൻ്റെയും ചെമ്പിൻ്റെയും തകിടിൽ. അങ്ങനെ എനിക്ക് ഞാൻ ഈ പൈസ മുടക്കി, എനിക്ക് പെട്ടെന്ന് പൈസ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് എല്ലാവരും ഈ പറഞ്ഞ ആവശ്യം പുതിയ വ്യവസായത്തിലേക്ക് പൈസ മുടക്കാൻ താല്പര്യമുള്ളവരും ഇനി എൻ്റെ വ്യവസായത്തിൽ മുടക്കിയ പണം എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എന്തെങ്കിലും ഓഹരി കൈമാറ്റത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സമീപിക്കുന്നത് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ്. അവിടെയാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന ഓഹരി വിപണി അവിടെയാണ് രൂപം കൊള്ളുന്നത് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ജൂലൈ ഒമ്പതാം തീയതി.
കാലാന്തരത്തിൽ അത് നമ്മൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ട് രൂപാന്തരം പ്രാപിക്കുകയാണ്. അപ്പോൾ അതിനൊരു യൂണിഫോമിറ്റിയൊക്കെ വന്നു, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നുള്ള തരത്തിൽ വന്നു. അപ്പോൾ ഈ പറഞ്ഞ ഷെയർ, ഈ ഓഹരി കൈമാറ്റം ചെയ്യുന്നതിന് ആദ്യമായിട്ട് ഒരു ഏജൻസി ആയിട്ട് വന്നു. അതിനാണ് ഷെയർ ബ്രോക്കർ എന്ന് പറയുന്നത്. ഈ ബ്രോക്കർ മുഖേനയാണ് ഓരോ, അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്ക് ആൾക്കാരെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ ആൾക്കാർ വരുന്നത് മുഴുവൻ ഈ ബ്രോക്കർമാരുടെ അടുത്തേക്കാണ്. എനിക്ക് ഇത്ര കമ്പനിയിൽ ഇന്ന ഷെയർ വാങ്ങാൻ താല്പര്യമുണ്ട്, ഇന്ന എനിക്ക് ഇത്ര ഷെയർ വിൽക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ കണ്ടുപിടിക്കുന്നത് അതിൻ്റെ മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ബ്രോക്കർ എന്ന് പറയുന്നത്. അതിനാണ് ഷെയർ ബ്രോക്കർ എന്ന് പറയുന്നത്. ഈ ബ്രോക്കർമാർ ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രൂപം കൊടുത്തു. അങ്ങനെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വെച്ചിട്ടാണ് ഈ ഷെയറിൻ്റെ വ്യാപാരങ്ങൾ നടത്തുന്നത്, കൈമാറ്റങ്ങൾ, കച്ചവടങ്ങൾ നടത്തുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടായപ്പോൾ നമ്മൾ ഇത് ഇന്ത്യ ഗവൺമെൻറ് ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ട് പുതിയതായിട്ട് ഒന്നുകൂടി രൂപം കൊടുത്തു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതാണ് എൻ എസ് സി, ഇപ്പോൾ നടന്നു വരുന്ന എൻ എസ് സി. മറ്റേത് ആദ്യം നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ വന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. പിന്നീട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതാണ് N S C stock exchange. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇതിന് തുടങ്ങാൻ തുടക്കം കുറിച്ചത്. തൊണ്ണൂറ്റി മൂന്നിൽ അതിന് അംഗീകാരം കൊടുത്തു ഇന്ത്യ ഗവൺമെൻറ്. അത് തൊണ്ണൂറ്റി നാലിൽ ഇതിന് ഓപ്പറേഷൻ സ്റ്റാർട്ട് ആരംഭിക്കുകയാണ്. ഈ തൊണ്ണൂറ്റി നാലിലാണ് ഇതിൻ്റെ ഈ എൻ എസ് സി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ വ്യാപാരം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് ഇത് ആദ്യം ഇതിൽ തുടങ്ങിയത്, വ്യാപാരം തുടങ്ങിയത് ഹോൾസെയിൽ ഡെപ്റ്റ് മാർക്കറ്റ്. ഈ ഡെപ്റ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കടപ്പത്രങ്ങൾ, ഓരോ ബാങ്കുകളുടെയും മറ്റേ വ്യവസായങ്ങളുടെയൊക്കെ കടപ്പത്രങ്ങളൊക്കെ മുടക്കുന്നുണ്ടാവും. അതിൻ്റെ ആദ്യമായിട്ട് അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഈ ഡെപ്റ്റ് മാർക്കറ്റ് ആണ് ആദ്യമായി തുടങ്ങിയത്. അത് ഹോൾസെയിലായിട്ട് നമ്മൾ കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇതിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആരംഭിച്ചത്. അതോടുകൂടി പിന്നീട് നമ്മൾ ഈ ക്യാപിറ്റൽ മാർക്കറ്റ്, ഷെയർ മാർക്കറ്റിലേക്ക് ഈ ഓഹരി വിപണി, ഇതിൻ്റെ ഇക്വിറ്റി ഷെയർ മാർക്കറ്റിൻ്റെത് നമ്മൾ പിന്നീട് ഇതിനോട് അനുബന്ധിച്ച് കുറച്ച് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇതിനോടുകൂടി ഷെയർ മാർക്കറ്റിൻ്റെ വിപണിയും കൂടി തുടങ്ങി. അതാണ് കൈമാറ്റങ്ങൾ, ഓഹരി കൈമാറ്റങ്ങൾ എന്ന് പറയുന്നത്. അത് പിന്നെ തുടങ്ങിയത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ തൊണ്ണൂറ്റി നാലിലാണല്ലോ ഇത് ഓപ്പറേഷൻ സ്റ്റാർട്ടായതും പിന്നെ ഡെറ്റ് മാർക്കറ്റും പിന്നെ അതോടനുബന്ധിച്ച് പിന്നെ ഈ ഇക്വിറ്റി മാർക്കറ്റും ആരംഭിച്ചു. പിന്നീട് നമ്മൾ ആയിര രണ്ടായിരത്തി ഒന്നോടുകൂടി futures and options futures and option എന്നുള്ള സംഭവം രണ്ടായിരത്തി ഒന്നോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. അതോടുകൂടി നമ്മൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവധി വ്യാപാരം എന്നാണ്. ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവധി വ്യാപാരം, നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് മുതൽ മൂലധനം മുടക്കുക, അതിനുള്ളതാണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ. അത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇക്വിറ്റിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മോഡിറ്റിയിലും ഉണ്ട് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ. അപ്പം നമ്മൾ ഇക്വിറ്റിയിൽ വന്നിട്ട് ഇത് ഇതോടുകൂടി നമ്മൾ ആദ്യമേ ഇതുണ്ട് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ അവധി വ്യാപാരം എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അവധി വ്യാപാരം ആ സമയത്ത് നമ്മൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നടന്നത് ബദല എന്നുള്ള സിസ്റ്റത്തിലായിരുന്നു. നമുക്ക് കയ്യിലില്ലാതെ നമുക്ക് വിൽക്കാം, കയ്യിലുണ്ടെങ്കിലും വിൽക്കാം, കയ്യിലില്ലാത്ത ഓഹരിയും നമുക്ക് നമ്മൾ ഒരു ഗാംബ്ലിംഗ് സ്റ്റൈലിൽ നമുക്ക് വേണമെങ്കിൽ വിൽക്കാമായിരുന്നു. അതിനാണ് പണ്ട് കാലത്ത് ബദല എന്ന് പറയുന്നത്, ബദല സിസ്റ്റം.
ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ ആയിരത്തി രണ്ടായിരത്തി ഒന്നില് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ തുടങ്ങിയതോടുകൂടി ഈ ബദല സിസ്റ്റം അതോടുകൂടി സ്റ്റോപ്പായി. അപ്പോൾ എല്ലാവർക്കും അംഗീകാരമായിട്ട് എക്സ്ചേഞ്ച് വഴിക്ക് നമ്മൾ മറ്റത് പുറമെയാണ്, ഈ എക്സ്ചേഞ്ചിന് പുറമെയാണ് ഈ ബദല സിസ്റ്റം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഒന്നില് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ വന്നതോടുകൂടി ഈ ബദല സിസ്റ്റം നിർത്തി ഒക്കെ ഇലക്ട്രോണിക്സായി മാറി. ഈ ഷെയർ മാർക്കറ്റ് വിപണനം മുഴുവൻ ഇലക്ട്രോണിക്സ് ആയിട്ട് മാറി. ഇനി ഈ ഇതിൻ്റെ പ്രവർത്തനം, ഇതിപ്പോൾ കൈമാറ്റമാണ് ഞാൻ പറഞ്ഞത് എക്സ്ചേഞ്ച് വഴിക്ക്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അങ്ങനെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഗുജറാത്തിലാണെങ്കിൽ ഗുജറാത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, മഹാരാഷ്ട്രയിൽ അങ്ങനെ ഓരോ, കൽക്കട്ടയിലാണെങ്കിൽ കൽക്കട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അങ്ങനെ പല സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളും ഉണ്ടായിരുന്നു. ഇതുപോലെ N S E stock exchange, national stock exchange വന്നതോടുകൂടി ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെല്ലാം ഘട്ടം ഘട്ടമായി എൻ എസ് സി സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ആകെ ഇന്ത്യയിൽ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാത്രമായി നടന്നു. അത് ഒന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഒന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും. അതാണ് എൻ എസ് സി. ഇനി ഈ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിക്ക് നമ്മൾ ഷെയർ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വ്യാപാരം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൽ ആദ്യം നമുക്ക് ഈ ഓഹരി നമ്മൾ ഇതിൽ ലിസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പം ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ സെബി എന്നാണ് ഇവരുടെ കൺട്രോൾ. ഇപ്പോൾ ഇൻഷുറൻസിലാണെങ്കിൽ I R D A, ഇതിൽ ഷെയറിലാണെങ്കിൽ SEBI, Security Exchange Board of India, അതാണ് സെബി എന്ന് പറയുന്നത്. അതിൻ്റെ ചുരുക്കമാണ് സെബി. അവരുടെ അംഗീകാരം കിട്ടിയാലാണ് ഈ ഓഹരി വിപണി വഴിക്ക് ഇതിൻ്റെ ക്രയവിക്രയങ്ങൾ നടത്താൻ പറ്റുള്ളൂ. കൈമാറ്റങ്ങൾ നടത്താൻ പറ്റണമെങ്കിൽ അവരുടെ പെർമിഷൻ വേണം. അവർ അവർ ലിസ്റ്റ് ചെയ്യണം. അവർ കമ്പനീനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എന്ന് തുടങ്ങി എന്നാണ്, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ലാഭം, എന്താണ് ലാഭം നഷ്ടം എന്നുള്ളതിൻ്റെ മുഴുവൻ കണക്കും ഈ സെബിക്ക് എല്ലാ മാസം ആറ് മാസം കൂടുമ്പോഴും അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ കണക്കിനാണെങ്കിൽ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ ഈ സെബിയെ ഇതിൻ്റെ കണക്ക് വിവരങ്ങളെല്ലാം പബ്ലിഷ് ചെയ്യണം, പബ്ലിക്കിനായിട്ട് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ പബ്ലിഷ് ചെയ്ത കമ്പനികൾക്ക് മാത്രമാണ് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിക്ക് ക്രയവിക്രയങ്ങൾ സുഗമമായി നടക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെയാണ് ഇങ്ങനെ ക്രയവിക്രയം നടത്തുന്ന കമ്പനികളാണെങ്കിൽ ഈ സെബിയുടെ അംഗീകാരത്തോടു കൂടി ഇത് ലിസ്റ്റ് ലിസ്റ്റ് ചെയ്യണം. അപ്പോൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഷെയർ മുടക്കി, എനിക്ക് വലിയൊരു എമൗണ്ട് മുടക്കി, എനിക്ക് പെട്ടെന്ന് പണം ആവശ്യമുണ്ട്. ഈ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ആൾക്കാരെ കണ്ടുപിടിക്കാനൊന്നും കഴിയില്ല. അപ്പം നമ്മൾ ആവശ്യം കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും എനിക്ക് വളരെ സമയം പിടിക്കും. അപ്പോഴാണ് നമ്മൾ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വന്ന്, ഈ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വന്ന് ബ്രോക്കറെ സമീപിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇന്ന കമ്പനിയുടെ ഇത്ര ഓഹരികളുണ്ട്, എനിക്കത് വിറ്റാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ അതിന് വാങ്ങാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ലിസ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സിസ്റ്റം പ്രകാരമാണെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇതിപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ എല്ലാം ഇലക്ട്രോണിക്കായി. ആ ഇലക്ട്രോണിക്കായിട്ട് അതിൽ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ആദ്യമാക്കിയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞല്ലോ പിച്ചളയും ചെമ്പ് തകിടിലായിരുന്നു. അതിന് ശേഷം പേപ്പറിലായി. അത് കഴിഞ്ഞ് ഇപ്പോൾ അത് പേപ്പറിലായതിന് ശേഷം ഈ ഷെയർ കൈമാറ്റം ചെയ്യണ സമയത്ത് നമ്മൾ വാങ്ങുന്ന ആളും വിൽക്കുന്ന ആളും, ഇപ്പോൾ ഞാൻ വിൽക്കുകയാണെങ്കിൽ എൻ്റെ ഷെയർ ഞാൻ വിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ഷെയറിൻ്റെ സർട്ടിഫിക്കറ്റിലും ട്രാൻസ്ഫർ ഡേറ്റിലും ഒപ്പിട്ട് കൊടുക്കണം. അത് എക്സ്ചേഞ്ച് വഴി പോയി കമ്പനിയിൽ പോയി അവരെ ഇന്ന പുതിയ വാങ്ങുന്ന ആളുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുകയാണ് സാധാരണ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഇലക്ട്രോണിക്കായി. ഇലക്ട്രോണിക്കായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ഈ സിഗ്നേച്ചർ ചിലപ്പം പണ്ട് ഞാൻ ഒരു ഇരുപത് കൊല്ലം മുമ്പ് വാങ്ങിയ ഷെയർ ആയിരിക്കും, അന്ന് ഇട്ട സിഗ്നേച്ചർ എനിക്ക് ഇപ്പോൾ ഇടാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇത് അവിടെ ചെല്ലുമ്പോൾ സിഗ്നേച്ചർ മിസ്മാച്ച് എന്ന് നടക്കും. സംഗതി ഞാൻ തന്നെയായിരിക്കും ഇട്ടുണ്ടാവുക, പക്ഷേ അന്നത്തെ സിഗ്നേച്ചറും ഇന്നത്തെ സിഗ്നേച്ചറും തമ്മിൽ വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയി. അപ്പോൾ എക്സ്ചേഞ്ച് നമ്മളിത് ഈ പറഞ്ഞ സംഗതി എൻ്റെ കമ്പനിയിൽ വരുമ്പോൾ കമ്പനി പറയും ഇത് അയാളെ ഒപ്പുമായിട്ട് യാതൊരു മാച്ചും വരുന്നില്ല, അതുകൊണ്ട് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വളരെയധികം പരാതികൾ വന്ന സ്ഥിതിക്ക് ഇത് ഇലക്ട്രോണിക്കായി മാറ്റി. അപ്പോൾ എല്ലാം ഈ ഇപ്പോൾ ഷെയർ മുഴുവൻ ഇലക്ട്രോണിക്കാണ്. അപ്പോൾ ഇലക്ട്രോണിക് ആക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ സിഗ്നേച്ചറിൻ്റെ ഒന്നും ആവശ്യമില്ല, നേരിട്ട് ഇലക്ട്രോണിക്കായി. അപ്പോൾ ആ പറഞ്ഞ സംഗതികൾ ഇത്ര ഷെയർ ഞാൻ വിറ്റു, അപ്പോൾ ആ ഇലക്ട്രോണിക് എല്ലാം ഇലക്ട്രോണിക്കാണ്. അപ്പോൾ സിസ്റ്റം വഴിക്കാണ്, നമ്മൾ കമ്പ്യൂട്ടർ വഴിക്കാണ് ഇതിൻ്റെ വിപണനം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ നോൺ ഡെലിവറി, നമ്മുടെ ബാഡ് ഡെലിവറി, പിന്നെ സിഗ്നേച്ചർ മിസ്മാച്ച് എന്നുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും സുഗമമായി നടക്കുന്നതാണ് ഇപ്പോൾ ഈ ഇലക്ട്രോണിക് സിസ്റ്റത്തിലൂടെ നടക്കുന്നത്. അപ്പോൾ സിഗ്നേച്ചർ മിസ്മാച്ചും അങ്ങനെയുള്ള സംഗതികളൊന്നും ഇപ്പോൾ. അപ്പോൾ ഈ വിപണന വഴിക്ക് നമുക്ക് പെട്ടെന്ന് പൈസ ആവശ്യമുണ്ടെങ്കിൽ ബ്രോക്കറെ സമീപിച്ചു. ബ്രോക്കറാണ് നമ്മൾ ഇതിൽ കമ്പനി ഓൾറെഡി ലിസ്റ്റഡ് ആണല്ലോ. അപ്പോൾ ബ്രോക്കർ ഈ പറഞ്ഞ നിങ്ങളെ എൻ്റെ ഷെയർ ഇത്ര വിൽക്കാണ്ട്, അപ്പോൾ ഇന്ന ഷെയർ ഇത്ര ഉറപ്പിക്ക് ഞാൻ വിൽക്കാൻ ഓർഡർ വെക്കുകയാണ്. ഓർഡർ വെക്കാൻ സമയത്ത് ഇന്ത്യയിലെ നാനാഭാഗങ്ങളിൽ ഉള്ള ഷെയർ ബ്രോക്കർമാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് നോക്കി, അപ്പോൾ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ആ അത് ഓർഡർ പഞ്ച് ചെയ്യുന്നു, അവർക്ക് വാങ്ങുന്നു. അപ്പോഴും വാങ്ങുന്ന ആളാരാന്ന് എനിക്കറിയാൻ പറ്റില്ല. വിൽക്കുന്ന ആൾ ഞാനാണെങ്കിൽ എനിക്കറിയാം, പക്ഷേ ഈ ഷെയർ ആരാണ് വാങ്ങിയത്, എൻ്റെ ഓഹരി ആരാ വാങ്ങിയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത് കമ്പനി തന്നെ അന്വേഷിച്ചാലേ എൻ്റെ ഷെയർ ആരാണ്, അത് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ ഓഹരി വിറ്റു, എൻ്റെ പണം കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഓഹരി വിപണിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ മാക്സിമം.